ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഞായറാഴ്ച എത്തിച്ച വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം. ഈ ഞായറാഴ്ച ചെറിയ നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഒരു കുറേ ദിവസം ഇനി വന്നിട്ട് ഉമ്മാനെ കാണാൻ, പിന്നെ മോനാണെങ്കിൽ പോകാനും ഇരിക്കണം. അപ്പോൾ ഓനെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഒരു വന്നപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ മന്തി ഉണ്ടാക്കണ ഒരുക്കങ്ങളാണ്. ചെറിയ നാത്തൂന് മാത്രമല്ല, അളിയനും ഉണ്ട്. പിന്നെ രണ്ടാമത്തെ നാത്തൂനും അളിയനും ഓരും വരുന്നുണ്ട് പറഞ്ഞിട്ടോ. അവർക്കൊന്നൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞങ്ങാണ്ട് മടങ്ങുമ്പോൾ മടക്കത്തിൽ ഇവിടെ കയറാമെന്ന് പറഞ്ഞിന്. അങ്ങനെ ഓരും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മന്തിക്കുള്ള ചിക്കൻ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കാണ്. ഈ മസാലപ്പൊടി എന്താ അറബിക് മസാലയാണ് കേട്ടോ. അത് ചെറിയ ആങ്ങളകാക്ക് വന്നപ്പോൾ കൊടുന്നതേനു. അപ്പോൾ എനിക്ക് തന്നെ ഞാൻ അത് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നേരെ തന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതും കൂടെ 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ ഞാൻ എന്താ മന്തിയിൽ ചേർക്കണുള്ളൂ. ബാക്കി ഞാൻ ഫ്രൈ ആക്കണം. മക്കൾക്കൊക്കെ ഫ്രൈ ആക്കണതാണ് ഇഷ്ടം.
അങ്ങനെ ഫുഡൊക്കെ റെഡി, ഞങ്ങൾ ഫുഡ് കഴിക്കണം.
ഏതായാലും ഇപ്പൊ നമ്മളെ കൂട്ടക്കാരൊക്കെ കാണും. പിന്നെ കാണുന്നോല് അറിയാത്തോലേക്കാരം.
നമ്മളെ കൂട്ടക്കാര് കാണുമ്പോഴല്ലേ കുറ്റം പറയാം.
ഞാൻ മാടയിൽ കുഞ്ഞുട്ടി എന്നെ കാണാൻ പുതിയാകുമ്പോ യൂട്യൂബിൽ നോക്കുമ്പോ കാണുന്നുണ്ടല്ലേ.
ആ, അത് പറഞ്ഞില്ലേ.
ഉമ്മാനെ ശരിക്കും ഏ തന്നെ കുടുംബങ്ങൾക്ക് ഇങ്ങോട്ട് വരുമെന്ന് വേണ്ടത് കാണോണ്ടേ.
കാണലുണ്ട്. ടൂറായതൊക്കെ.
യൂട്യൂബിലൊക്കെ എല്ലാ വർത്താനങ്ങളും അവിടെ പെരെ കഴിയണതും തിന്നണതും
ഒക്കെ കാണല്ലേ. ഹായ്.
പിന്നെ ഞാൻ പിറ്റേ
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.